സീറ്റ് കിട്ടിയില്ലെന്ന് കരുതി കാലു വാരുന്നവരല്ല ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മുന്നണിയിലെ പ്രവർത്തകർ. അതിനൊരു ഉദാഹരണമാണ് തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം ഡിവിഷൻ. നേരത്തെ കേരള കോൺഗ്രസിന് വേണ്ടി ഈ സീറ്റ് പരിഗണിക്കുന്നുണ്ട്. കേരള കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ മുഖമായിട്ടുള്ള, കേരള കോൺഗ്രസ് പാർട്ടിയുടെ വക്താവായിട്ടുള്ള, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ചാനൽ ചർച്ചകളിലെല്ലാം പങ്കെടുക്കുന്ന AH ഹഫീസ് എന്ന വ്യക്തിയെ ഈ സീറ്റിലേക്ക് പരിഗണിച്ചിരുന്നു എന്നതിന്റെ വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ആ സീറ്റുമായി ബന്ധപ്പെട്ട് cpm ഇന്റെ ഒരു ഉറച്ച ഡിവിഷനാണ്, ആ ഡിവിഷൻ കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിച്ച് മറ്റൊരു ഡിവിഷൻ കേരള കോൺഗ്രസിന് കൈമാറുകയാണ് ചെയ്തത് എന്ന് കരുതിക്കൊണ്ട് സാധാരണഗതിയിൽ ഇപ്പോൾ യു ഡി എഫ് ആണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു നോക്കൂ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് അവർ ചോദിച്ച സീറ്റ് കൊടുത്തിട്ടില്ല. പലയിടങ്ങളിലും ഇപ്പോൾ റിബലാണ്. ഈ കണിയാപുരം ഡിവിഷന് തൊട്ടടുത്തുള്ള സയൻസ് സ്കൂൾ വാർഡിൽ കോൺഗ്രസിന് റിബലായിട്ട് മത്സരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അതായത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ് അവിടെ ഓട്ടോ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. എന്നാൽ നേരെ അത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഇങ്ങനെ കണിയാപുരം ഡിവിഷനിൽ AH ഹഫീസിന് സീറ്റ് കൊടുത്തില്ല എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം റിബലാകാനോ കാലു വാരാനോ തയ്യാറായില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അതേ ഡിവിഷനിൽ മത്സരിക്കുന്ന cpm സ്ഥാനാർത്ഥിയായിട്ടുള്ള റാഫിക്ക് വേണ്ടി വോട്ട് തേടാൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഡിവിഷന്റെ പല പ്രദേശങ്ങളിലെത്തി. അതിനെ സംബന്ധിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. നാട്ടുകാർ അത് കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം വ്യക്തി എന്നുള്ള നിലയ്ക്കും ഇടത് ആശയം ഉൾക്കൊള്ളുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും അദ്ദേഹം കുറിച്ചിരിക്കുന്ന ആ വാക്കുകൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് ഒരു ആത്മവിശ്വാസമാണ്, ഒരു ആത്മാഭിമാനമാണെന്ന് പറയേണ്ടി വരികയാണ്. റാഫിയോടൊപ്പമുള്ള, അതായത് കണിയാപുരം ഡിവിഷനിലെ cpm സ്ഥാനാർത്ഥിയായിട്ടുള്ള റാഫിയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ബന്ധുവാണെന്നുള്ള ഒരു കാര്യം കൂടി വെളിപ്പെടുത്തിക്കൊണ്ട് ഹഫീസ് ഇട്ടേക്കുന്ന പോസ്റ്റ് ഇതേ ഇങ്ങനെയാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് കണിയാപുരം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് advocate M Rafi. Kerala Congress M party Thiruvananthapuram ജില്ലയിൽ ldf ഇനോട് ആവശ്യപ്പെട്ട ഒരു സീറ്റാണിത്. ലഭിച്ചിരുന്നുവെങ്കിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്നയാൾ ഞാനുമാണ്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിൽ ഉൾപ്പെടെ ഞങ്ങളുടെ സാധ്യതാ വോട്ടുകൾ ഈ കാര്യം ചൂണ്ടിക്കാട്ടി ഇല്ലാതാക്കാൻ ചില ഇടതുപക്ഷ വിരുദ്ധർ ജനവിരുദ്ധ ഓൺലൈൻ മാധ്യമങ്ങളുടെ സഹായത്തോടെ ഉൾപ്പെടെ ശ്രമങ്ങൾ നടത്തുകയാണ്.